അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നാം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ണ് നനയിക്കുന്ന വാർത്തയാണ് ഗസയിലേത്. ഓരോ നിമിഷവും ചിന്തിക്കുമ്പോൾ കണ്ണും മനസ്സും ഒരുപോലെ വിങ്ങിപ്പൊട്ടുകയാണ്. ഓരോ മൂന്നിലൊരാൾ പട്ടിണി കൊണ്ട് ദുരിതമനുഭവിക്കുന്നവരാണ്. എത്രയോ പേർ ഭക്ഷണവും വെള്ളവുമില്ലാതെ മരിച്ചു വീഴുന്നു. കുഴിഞ്ഞ കണ്ണുകളും ഒട്ടിയ വയറും കണ്ട് കത്തുന്ന കരളും ഉയർത്തിപ്പിടിച്ച ഈ കരങ്ങളുമല്ലാതെ നമുക്ക് മറ്റെന്താണ് ചെയ്യാനാവുക? അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. എല്ലാ നിസ്കാരശേഷവും നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെയും നമുക്ക് ഉൾപ്പെടുത്താം. ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവുമില്ലാതെ പട്ടിണിയോട് മല്ലിട്ട് നമ്മുടെ സഹോദരങ്ങളുടെ ഒരവസ്ഥ നാം ചിന്തിച്ചു നോക്കൂ. നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട ഒരു വാർത്ത, വെള്ളിയാഴ്ച അവിടുത്തെ ഇമാം ഖുതുബക്ക് നിൽക്കുന്നത്. അവിടുത്തെ ഇമാം പറയുകയാണ്, വിശപ്പിനാൽ എനിക്ക് ഒന്നും പറയാൻ സാധിക്കുന്നില്ല, കേൾക്കാൻ നിങ്ങൾക്കും സാധിക്കില്ല, നമുക്ക് നിസ്കരിക്കാം. ഇത് കേട്ട് അവർക്ക് വേണ്ടി കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിച്ചവരാണ് നാം എല്ലാവരും. അതുകൊണ്ട് ഈ അവസരത്തിൽ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർ അനുഭവിക്കുന്ന എല്ലാ ദുരിതത്തിനും പ്രയാസത്തിനും അവരുടെ ക്ഷമയ്ക്കും അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അവരുടെ വിശപ്പും ദാഹവും ശമിക്കാനുള്ള ഭക്ഷണവും വെള്ളവും നീ അവരുടെ മുമ്പിൽ എത്തിച്ചു കൊടുക്കണേ നാഥ. അതുപോലെ യുദ്ധം കൊണ്ട് അവരെ വിഷമിപ്പിക്കുന്നവരെ, അവരുടെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ നാഥ. പിഞ്ചുമക്കളെ ഈ അവസ്ഥയിൽ, എല്ലും തോലുമായ അവസ്ഥയിൽ കാണാൻ കഴിയുന്നില്ല. നീയല്ലാതെ അവർക്ക് തുണയില്ല നാഥ. നിന്റെ മുമ്പിലല്ലാതെ കൈനീട്ടിയിട്ട് കാര്യമില്ല. അവരുടെ വിഷമങ്ങൾ തീർക്കണേ നാഥ. നമ്മുടെ മക്കൾക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ വൈകിയാൽ നമുക്ക് ആധിയാണ്. എന്നാൽ കയ്യിൽ ഒന്നുമില്ലാതെ, ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ കരയുന്ന ഈ കുട്ടികളുടെ മുമ്പിൽ നോക്കി നിസ്സഹായതയോടെ നിൽക്കുന്ന അവരുടെ മാതാപിതാക്കളുടെ ഒരു ദയനീയ അവസ്ഥ, അത് വല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ്. പടച്ചോനെ, നീ എന്താണ് നിശ്ചയിച്ചത് അത് ഞങ്ങൾക്കറിയില്ല നാഥ. അവരുടെ ഈ നിസ്സഹായാവസ്ഥ കണ്ട് ഇരു കൈയും നീട്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ. മുപ്പത്തിമൂന്ന് പ്രാവശ്യം അള്ളാഹുവിന്റെ സഹായം ലഭിക്കാൻ വേണ്ടി, അവർക്ക് ലഭിക്കാൻ വേണ്ടി യാ ഹയ്യു യാ ഖയ്യൂം എന്ന് ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, ഹയ്യു യാ ഖയ്യൂം, യാ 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 ഹയ്യു യാ ഖയ്യൂം. അല്ലാഹ് അർഹമുർറാഹിമായ തമ്പുരാനെ, ഇത് ചൊല്ലിയ നീ സ്വീകരിക്കണേ നാഥാ. പടച്ചവനുടെ പടച്ചവനെ, അവരുടെ വിഷമതകളും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. റഹ്മാനായ തമ്പുരാനെ, വെള്ളവും ഭക്ഷണവും അവരുടെ മുന്നിൽ നീ എത്തിച്ചു കൊടുക്കണേ നാഥാ. അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ നാഥാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.